മെർക്കുറി ഉത്തരമായിട്ട് വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം എന്താണ്? മെർക്കുറിയാണ്. അപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മെർക്കുറിയാണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് ഏതാണ്? മെർക്കുറിയാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയ സൂപ്പർ കണ്ടക്ടറാണ് മെർക്കുറി. ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കവും തിളനിലയുമുള്ള ലോഹമാണിത് മെർക്കുറി. ഹൈഡ്രാർജിറം എന്ന പേര് ഏത് മൂലകവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതേതാണ്? മെർക്കുറിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് ലോഹത്തിൻ്റെ അയിരാണ് സിന്നബാർ എന്ന് ചോദിച്ചാൽ അത് മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. ഏത് ലോഹത്തെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക് എന്ന് ചോദിച്ചാൽ അതും മെർക്കുറിയെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ്. ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താണ്? മെർക്കുറിയാണ്. അപ്പം മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന ലോഹം മെർക്കുറിയാണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയ സൂപ്പർ കണ്ടക്ടറാണ് മെർക്കുറി. ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കവും തിളനിലയുമുള്ള ലോഹമാണ് മെർക്കുറി. ഹൈഡ്രാർജിറം എന്ന പേര് മെർക്കുറിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് ലോഹത്തിൻ്റെ അയിരാണ് സിനബാർ എന്ന് ചോദിച്ചാൽ മെർക്കുറിയുടെ അയിരാണ് സിനബാർ. ഏത് ലോഹത്തെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക് എന്ന് ചോദിച്ചാൽ മെർക്കുറിയെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക്. ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? മെർക്കുറിയാണ്. മെർക്കുറി ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം. നമുക്കൊന്നും കൂടി നോക്കാം. മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന ലോഹമാണ് മെർക്കുറി. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയ സൂപ്പർ കണ്ടക്ടറാണ് മെർക്കുറി. ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കവും തിളനിലയുമുള്ള ലോഹമാണ് മെർക്കുറി. ഹൈഡ്രാർജിറം എന്ന പേര് മെർക്കുറിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സിന്നബാർ മെർക്കുറിയുടെ എന്താണ്? അയിരാണ് സിന്നബാർ. മെർക്കുറിയെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക്. മെർക്കുറിയുടെ ലോഹസങ്കരമാണ്, മെർക്കുറി ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. കേട്ട് എന്ത് ചെയ്യുക? മെർക്കുറിയെ പറ്റി ചോദിക്കുന്ന ഈ എല്ലാ ചോദ്യങ്ങളും മനസ്സിലാക്കി വെക്കുക. മെർക്കുറിയെ പറ്റി ഇനി എന്ത് ചോദിച്ചാലും നിങ്ങൾ എന്ത് ചെയ്യുക? ഉത്തരം ചെയ്യുക.